ഇന്ന് വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കുകയാണ്. വൻപയർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഒരു ചെറിയ ഗ്ലാസ്, ഞാൻ ഇത്രതാ ഒരു ചെറിയ ഗ്ലാസ് വൻപയറാണ് എടുത്തത്. ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, അത് നമ്മൾ വാഴക്കൂമ്പിൽ തേങ്ങ ചതയ്ക്കുന്നതിൽ കുറച്ചിടുന്നുണ്ട്. ഒരു പിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ. കുറച്ച് വാഴപ്പൂവിലിടണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറച്ച് മതി, കൂടുതൽ വേണ്ട. ഇത്രയും വെള്ളം മതി കേട്ടോ, ഇത്രയും വെള്ളം. ഇനി ഒരു മീഡിയം സൈസിൽ ഒരു 3 വിസിലടിച്ചാൽ മതി കേട്ടോ. ഇത് വേകുമ്പോഴേക്ക് വാഴപ്പൂ വരിക. ഇത് നേന്ത്രവാഴപ്പൂവല്ല കേട്ടോ, ഞാലിപ്പൂവൻ്റെ പൂവാണ് എനിക്ക് വീട്ടിലുണ്ടായത്, അതെടുത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതിനൊരു കയ്പ്പ് രസം ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പയറിലിട്ട് വെക്കുന്നത് കേട്ടോ. നേന്ത്രവാഴയാണെങ്കിൽ, നേന്ത്രവാഴേൻ്റെ പൂവാണെങ്കിൽ സ്വന്തമായിട്ട് ഇത് സ്വന്തം തോരനുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാലിപ്പൂവൻ്റെ ആയതുകൊണ്ട് കുറച്ചും കൂടി ഇതിങ്ങനെ അടർത്തിയെടുക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് ഒരു കയ്പ്പ് രസം ഉണ്ടാവും. നേന്ത്രവാഴയാണെങ്കിൽ ഇത്രയും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി എളുപ്പത്തിനാണ് ഇതൊന്നിങ്ങനെ ചെത്തി കൊടുക്കുക. ഇത് അരിഞ്ഞെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിനിങ്ങനെ കൊത്തി ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കയ്യിലൊന്ന് എണ്ണ വരട്ടട്ടെ. കുറച്ച് വെളിച്ചെണ്ണ വരട്ടിയിട്ടുണ്ട്, കറയാവുന്നതുകൊണ്ട് നല്ല കറ ഉണ്ടായിരിക്കും. കുറച്ച് വെളിച്ചെണ്ണ വരട്ടി ഇനി ചെത്തി ഇതിവിടം വരെ ഇങ്ങനെ അരിഞ്ഞിടാം. അരിഞ്ഞിട്ടിട്ട് കാണിക്കാം. വാഴപ്പൂവ് ഇതാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച്. വാഴപ്പൂവ് ഇതാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്കാണ് അരിഞ്ഞിട്ടത് കറ പോവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം കേട്ടോ. വെള്ളത്തിൽ ഇങ്ങനെ ചുറ്റിച്ചൊരു ഈള് വെച്ചിട്ട് ചുറ്റിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു നൂല് കിട്ടിയതാണിത്. ഇത്രയും കിട്ടി ഞാൻ ഒഴിവാക്കി. ഇനി ഇതാ ഇത് ഇത്രയും വരെ അരിഞ്ഞത് ഈ ലാസ്റ്റ് ഇതാ ഇത് ഒഴിവാക്കി കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഒതുക്കിയെടുക്കണം. അതിന് ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം. ഇത്രയും തേങ്ങയാണ് എടുത്തത്. ഒരു ചെറിയ തേങ്ങേൻ്റെ ഒരു മുറി പകുതി. മഞ്ഞൾപ്പൊടി കുറച്ച് പയറ് വേവിക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂണ്. പിന്നെ 2 പച്ചമുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഒരു 2 എണ്ണം മതി. ഇത് നന്ന ചെറുതായതുകൊണ്ട് ഒരു 4 എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 2 എണ്ണം മതി കേട്ടോ, അത് ചെറുതായതുകൊണ്ട് ഇത്ര ഇതുണ്ട്. ഇത് ഒന്ന് ചതച്ചെടുക്കാം. ഒറ്റ കറക്കം മതി കേട്ടോ, അധികം ചതയാൻ പാടില്ല. ഒരൊറ്റ കറക്കം. ചതച്ച തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, ഞാൻ പയറിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത്രയും മതി. എണ്ണ ചൂടായി, അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ ചെറുതായതുകൊണ്ട് 3 വറ്റൽമുളക് എടുത്തണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി കുറവായതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം വലിയ ഉള്ളി കൂടി ഇട്ടിട്ടുണ്ട്. വലിയുള്ളി മാത്രമായാലും മതി, അല്ലെങ്കിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി മാത്രമായാലും മതി. ഇനി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വാഴപ്പൂവ് ഇട്ട് കൊടുക്കുക. തേങ്ങ ചതച്ചതെല്ലാം ഇതിൽ കൂട്ടി ഒതുക്കി വെച്ചതാണ്. ഒന്ന് നന്നായിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക.
ഇതിൽ കുറച്ച് ഞാൻ പയറിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു വേവിച്ച പയറിൽ, അത് കുറച്ച്, അല്ലെങ്കിൽ ആ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പയറിൽ കുറച്ച് വെള്ളം വെച്ച്, അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ ഈ പയറിൽ ഈ വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. തീ നല്ല ലോ ഫ്ലെയിമും അല്ല മീഡിയം, അതിൻ്റെ ഇടയിലിട്ട് വെച്ചാൽ മതി. 2 മിനിറ്റായി ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒന്നുകൂടി ചെറുതായിട്ട് ഒന്നുകൂടി വേവാനുണ്ടേ. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി വേവിച്ച പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പയർ കൂടി ഇട്ട് കൊടുക്കുക. ഇതുണ്ടല്ലോ ഞാലിപ്പൂവൻ്റെയൊക്കെ അങ്ങനെ ഞാലിപ്പൂവൻ അങ്ങനെ നാടൻ ഞാലിപ്പൂവൻ അങ്ങനെ നാടൻ വാഴപ്പൂവൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പയറിൽ വൻപയറിൽ അല്ലെങ്കിൽ ചെറുപയർ ഇതുപോലെ ഈ ചെയ്ത പോലെ വേവിച്ചെടുത്താൽ മതി ചെയ്യണം. അല്ലെങ്കിൽ സ്വന്തം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കും, അപ്പം നമ്മൾ ഉണ്ടാക്കിയ എല്ലാം വേസ്റ്റായി പോവും. ചെറുപയർ മമ്പയറിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് നേരം കൂടി ഒന്ന് പയറിട്ടതിൻ്റെ ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് തീ കത്തട്ടെ. കുറച്ചൊന്ന് വെള്ളം വറ്റാനുണ്ട്. പയറും ഇതും കൂടി ഒന്ന് യോജിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് കത്തട്ടെ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. തുറന്ന് നോക്കട്ടെ.
ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നല്ലതാണ്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ടുണ്ട്. ഇത് മമ്പറിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ചെറുപയറിൽ വെച്ചാൽ കേട്ടോ. ചെറുപയർ നല്ലോണം വേവിച്ചിട്ട് വെക്കുകയാണെങ്കിൽ മമ്പയറിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ, ഇത് മാത്രം മതി കേട്ടോ ചോറിന്. ഇതിൻ്റെ കൂടെ ഒരു രസം കൂടി ഉണ്ടെങ്കിൽ അതും രസവും ഈ വാഴപ്പൂവിൻ്റെ തോരനും ഉണ്ടായാൽ തോരന് മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ ഞാനൊരു രസം ഉണ്ടാക്കട്ടെ കേട്ടോ ഇനി ഇതിലേക്ക്. Thank you. ഇത് റെഡി ആയിട്ടുണ്ട്. Thank you.